നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മുഖം മറച്ച് വീട്ടിൽ അതിക്രമിച്ചു കയറി അക്രമി സംഘം പ്രവാസിയെയും ഭാര്യയെയും ബലം പ്രയോഗിച്ച വാഹനത്തിൽ കയറ്റി കടന്നു. പിന്നീട് സംഭവിച്ചത്, kozhikode വീട്ടിൽ കയറി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച അക്രമി സംഘം ദമ്പതിമാരെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചു. സംഭവവുമായി ബന്ധപ്പെട്ട രണ്ടുപേർ കസ്റ്റഡിയിലായിരിക്കുകയാണ് ഇപ്പോൾ. പ്രവാസിയായ പരപ്പൻപോയിൽ സ്വദേശി ഷാഫി, ഭാര്യ സെനിയ എന്നിവരെയാണ് ഒരു സംഘം ആളുകൾ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചത്. ദമ്പതിമാരെ ബലം പ്രയോഗിച്ച വാഹനത്തിൽ കയറ്റിയ ശേഷം ഭാര്യയെ ഇവർ വഴിയിൽ ഇറക്കിവിട്ട് ഭർത്താവുമായി അക്രമി സംഘം കടന്നു കളയുകയായിരുന്നു. ഷാഫിയെ കൊണ്ടുപോകുന്നത് എതിർത്ത സെനിയയ്ക്ക് പിടിവലിക്കിടെ പരിക്കേറ്റു. തുടർന്ന് ഇവർ ആശുപത്രിയിൽ ചികിത്സ തേടി. എന്നാൽ സെനിയയെ ഇറക്കിവിട്ട ഷാഫിയെ കൊണ്ടുപോയ സംഘത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ നിലവിൽ ലഭ്യമായിട്ടില്ല. dubai ഇൽ ബിസിനസ്സുകാരനായ ഷാഫി നാട്ടിലെത്തിയിട്ട് ആറു മാസമായി. ഇയാളെ ആരാണ് തട്ടിക്കൊണ്ടുപോയതെന്നോ എങ്ങോട്ടാണ് തട്ടിക്കൊണ്ടുപോയതെന്നോ ഉള്ള വിവരങ്ങളൊന്നും തന്നെ ഇതുവരെ ലഭിച്ചിട്ടില്ല. കസ്റ്റഡിയിലായ രണ്ടുപേരെ വിശദമായി ചോദ്യം ചെയ്യുന്നതിലൂടെ ഇതിൽ വ്യക്തത വരും. സംഭവത്തിൽ താമരശ്ശേരി പോലീസ് വിശദമായി അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. ഷാഫിയുടെ വീടിന് സമീപത്ത് നിന്ന് തോക്കിന്റേതെന്ന് കരുതുന്ന ഭാഗവും കണ്ടെത്തിയിട്ടുണ്ട്. സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുന്നുമുണ്ട്. ഫോൺ ലൊക്കേഷൻ കേന്ദ്രീകരിച്ചും അന്വേഷണം പുരോഗമിക്കുകയാണ്. ഇന്നലെ രാത്രി പത്ത് മണിക്ക് ശേഷമാണ് സംഭവം നടന്നത്. ഷാഫിയുടെയും സെനിയോയുടെയും വീട്ടിലേക്ക് എത്തിയാണ് അക്രമി സംഘം ഇരുവരെയും തട്ടിക്കൊണ്ടുപോകാൻ ശ്രമം നടത്തിയത്. അക്രമികൾ മുഖം മറച്ചുവെച്ചിരുന്നു. വെള്ള സ്വിഫ്റ്റ് കാറിലാണ് അക്രമികൾ വന്നത്. ഇവർ തുവാല കൊണ്ട് മുഖം മറച്ചിരുന്നുവെന്നാണ് സെനിയോ പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. രാത്രിയുണ്ടായ സംഭവത്തെപ്പറ്റി സെനിയോ പറയുന്നത് ഇങ്ങനെയാണ്. ശബ്ദം കേട്ട് ഞാൻ വീടിന് പുറത്തേക്ക് പോയി. അപ്പോൾ ഷാഫിയെ നാലു പേർ ചേർന്ന് വലിച്ചു കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതാണ് കണ്ടത്. ആ സമയം ഞാനും അനിയന്റെ ഭാര്യയും ഉണ്ടായിരുന്നു. ഷാഫിയെ തട്ടിക്കൊണ്ടുപോകാനുള്ള ശ്രമം ഞങ്ങൾ തടഞ്ഞു. എന്നാൽ അപ്പോൾ തന്നെയും പിടിച്ച് കാറിലേക്ക് കയറ്റി. പക്ഷേ കാറിന്റെ ഡോർ അടയ്ക്കാൻ പറ്റിയില്ല. കുറച്ചു ദൂരം പോയ ശേഷം തന്നെ അവർ ഇറക്കി വിടുകയാണ് ഉണ്ടായതെന്നാണ് സെനിയോ പറയുന്നത്. വിദേശത്ത് ബിസിനസ്സുകാരനായിരുന്നു ഷാഫി. പണമിടപാടുമായി ബന്ധപ്പെട്ട തർക്കമാണ് ഷാഫിയെ തട്ടിക്കൊണ്ടുപോകാൻ കാരണമെന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. കാറിലെത്തിയ നാലംഗ സംഘമാണ് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച ഷാഫിയെ തട്ടിക്കൊണ്ട് പോയത്. കസ്റ്റഡിയിലായ രണ്ടുപേരെ ചോദ്യം ചെയ്യുന്നതിലൂടെ ഷാഫി ഇപ്പോൾ എവിടെയാണെന്നും ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളും പുറത്തുവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത.